Malankara orthodox സഭ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ പള്ളികളിൽ 2025-26 ഭരണസമിതി തെരഞ്ഞെടുപ്പുകൾ ആരംഭിച്ചു. ഈ മാസം 23-ാം തീയതിക്ക് മുൻപ് തിരഞ്ഞെടുപ്പ് നടത്തി ലിസ്റ്റുകൾ ഭദ്രാസന ഓഫീസിലേക്ക് അയക്കണമെന്നാണ് ഭദ്രാസന മെത്രാപ്പൊലീത്തയുടെ കൽപ്പന. അതനുസരിച്ചാണ് പള്ളികളിൽ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. മിക്ക പള്ളികളിലും തിരഞ്ഞെടുപ്പുകൾ പൂർത്തിയായി. ബാക്കിയുള്ള ചുരുക്കം പള്ളികളിൽ വരുന്നയാഴ്ച നടക്കും. ഇതുവരെ നടന്ന പള്ളികളിലൊക്കെ വാശിയേറിയ തിരഞ്ഞെടുപ്പായിരുന്നു നടന്നത്. ഇവിടെയൊക്കെ മത്സരിച്ച വിമത കുറവാ സംഘത്തിനെ ഇടവക ജനങ്ങൾ കണ്ടം വഴി ഓടിച്ചു. ഭദ്രാസനത്തിനും ഭദ്രാസന മെത്രാപ്പൊലീത്തയ്ക്കുമെതിരെ കൊടിയും പിടിച്ചു നടന്ന കുറവാ സംഘത്തിന്റെ പൊടി പോലും കാണാനില്ല. സിറ്റിയിൽ തന്നെ നാലാഞ്ചിറയിലും ശ്രീകാര്യത്തെ വിശുദ്ധ കുർബാന കഴിഞ്ഞു തുടങ്ങിയ തെരഞ്ഞെടുപ്പ് വൈകുന്നേരം 5:30 വരെ നീണ്ടു. നാലാഞ്ചിറയിൽ മെഡിക്കൽ സീറ്റ് തട്ടിപ്പ് സംഘത്തിന്റെ പാനൽ ദയനീയമായി തോറ്റ് തുന്നംപാടി. യുവജനങ്ങൾ അവരുടെ കരുത്തുകാട്ടി. വിജയിച്ചവരിൽ കൂടുതലും യുവാക്കളാണ്. മെഡിക്കൽ സീറ്റ് തട്ടിപ്പ് ആരോപണത്തിൽ പള്ളിയിലെ ഇടവകക്കാർ അസ്വസ്ഥരായിരുന്നു. ആ പള്ളിയിലെ ഒരു ഇടവകക്കാരനിൽ നിന്നാണ് പണം തട്ടിയത്. അസിസ്റ്റന്റ് വികാരിയും ട്രസ്റ്റിയുമാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് വികാരിയെ സ്ഥലം മാറ്റിയിരുന്നു. ട്രസ്റ്റി വീണ്ടും മത്സരിച്ചു. ഇടവകക്കാർ പൊങ്കാലയിട്ട് കണ്ടം വഴി ഓടിച്ചു. വികാരിയെ മാറ്റിയാൽ വികാരിക്കല്ലാതെ നഷ്ടം മറ്റാർക്കുമില്ല. കെട്ടിയെഴുന്നള്ളിച്ചുകൊണ്ട് നടന്ന കുറവാ സംഘത്തെ ഇപ്പോൾ കാണാനില്ല. ഭദ്രാസന മെത്രാപ്പൊലീത്തയെ മാറ്റണമെന്നും തിരിച്ചു വിളിക്കണമെന്നും പറഞ്ഞ് കുറവാ സംഘം ഈ കത്തനാരെയും കെട്ടിയെഴുന്നള്ളിച്ചു ദേവലോകത്ത് കൊണ്ടുപോയിരുന്നു. നഷ്ടമാർക്കാ? കത്തനാർക്ക് മാത്രം. നാലാഞ്ചിറയിൽ നിന്നും സ്ഥലം മാറ്റി കരഞ്ഞു വിളിച്ചു മുട്ടാത്ത വാതിലുകളില്ല. നഷ്ടമാർക്കാ? കത്തനാർക്ക് മാത്രം. കത്തനാരുടെ ബന്ധുക്കളെന്നും പറഞ്ഞ് അരമനയിൽ കുത്തിയിരിക്കാൻ വന്നു. നഷ്ടമാർക്കാ? കത്തനാർക്ക് മാത്രം. ഈ ബന്ധുക്കൾ ഇടമുളയ്ക്കൽ ഘൊരാവോ ചെയ്യാൻ ചെന്നു. നഷ്ടമാർക്കാ? കത്തനാർക്ക് മാത്രം. ഇടമുളയ്ക്കലിൽ സ്ഥാനികൾ മെത്രാപ്പൊലീത്തയെ തടയാൻ ചെന്നു. KPCC ഗുണ്ടയും മദ്യപാനിയായ കള്ളനും ആളുകളെ കൂട്ടിയാണ് തടയാൻ ചെന്നത്. ഒടുവിൽ തടയാൻ ചെന്നവർ കണ്ടം വഴി ഓടി. ശക്തന്മാരായ ഭദ്രാസനത്തിലെ യഥാർത്ഥ സഭാവിശ്വാസികൾ അവിടെ നിലയുറയ്ക്കുമെന്ന് ഈ കുറവാ സംഘം കരുതിയില്ല. അങ്ങനെ അടിയും കൊണ്ടോടി. nalanchira pally യിലെ പണി പാളിയതോടൊപ്പം ഭദ്രാസന സെക്രട്ടറിയുടെ ശ്രീകാര്യവും കൈവിട്ടുപോയി. ഇനിയും എന്തൊക്കെ ന്യായീകരണങ്ങൾ ഇറക്കിയാൽ പിടിച്ചു നിൽക്കാൻ പറ്റും? കുറുവാ സംഘത്തിന് ആകെ കഷ്ടകാലമായി. യഥാർത്ഥ ഭദ്രാസനത്തെയും ഭദ്രാസന മെത്രാപ്പൊലീത്തയെയും സഭയെയും സ്നേഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികൾ അവരുടെ കരുത്ത് തെളിയിച്ചു.